അത് അഭംഗരം കാത്ത് സംരക്ഷിക്കായിരുന്നു അത് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ആദ്യമായൊരു അസോസിയേഷൻ വിളിച്ചു വിളിച്ചുകൂട്ടുകയും അതനുസരിച്ച് ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഇതിനു മുമ്പ് പ്രത്യേക ഉണ്ടായപ്പോൾ ചില തീരുമാനങ്ങളും മറ്റും ഉണ്ടാക്കുന്നതിന് മാവേലിക്കര സുന്നകദ കൂടിയിട്ടുണ്ട് കണ്ടനാട് സുന്നക കൂടിയിട്ടുണ്ട് ആർത്താറ്റു സുനദോസ് കൂടിയിട്ടുണ്ട് അവിടെയെല്ലാം പടിയോലകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അത് സഭയുടെ ഭരണ സംവിധാനത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന എന്താണ് സഭ ഏത് രീതിയിൽ നയിക്കണോ അതിൻ്റെ ഭൗതികവും ആത്മീയവുമായുള്ള കാര്യങ്ങളും ഏത് നടത്തണമെന്നുള്ളതാണ് അതിനുശേഷം സഭയുടെ കാതൂലിക്ക സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായതിനു ശേഷമാണ് സഭയ്ക്ക് അതിൻ്റെ നടത്തിപ്പിന് വ്യവസ്ഥാപിതമായ ഒരു രൂപരേഖ പ്രവർത്തന ശൈലി സ്കീം ഉണ്ടാകണമെന്നാഗ്രഹിച്ചത് വളരെ വർഷങ്ങൾ അത് എല്ലാ പിതാക്കന്മാരും ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി കോട്ടയംമാർ ഏരിയ കത്തിൻ്റെ അങ്കണത്തിൽ വെച്ച് അസോസിയേഷൻ കൂടി ഈ ഭരണഘടന പാസ്സാക്കുകയും മുതൽ ഈ ഭരണഘടന നിലവിൽ വരികയാണ് ചെയ്തിട്ടുള്ളത് അതുപോലെ ഇതുവരെയും സഭയ്ക്ക് ഈ ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് ഭരണം നിർവഹിക്കുവാൻ സാധിച്ചിട്ടുള്ളത് അതുകൊണ്ട് അതിൻ്റെ ഈ സമയത്തുള്ള നവതി ആഘോഷങ്ങളെന്ന് പറയുന്നത് ചരിത്രപരമായ ഒരു സംഭവമാണ് എന്നുള്ളതുകൊണ്ട് ആ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇന്നത്തെ തലമുറയിൽ നമ്മളെല്ലാവരും ഉണ്ട് അത് വരും തലമുറയ്ക്ക് അതിൻ്റെ പവിത്രതകളും അതിൻ്റെ പ്രാധാന്യവും കാണിച്ചു കൊടുക്കുവാനായിട്ട് ഈ സമ്മേളനം ഉപയുക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മാധ്യമ പ്രവർത്തകരെല്ലാവരും ഇന്ന് ഇവിടെ ഞങ്ങളോടൊപ്പം സഹകരിച്ചതുപോലെ തന്നെ നാളെ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പരിപാടികളിലും ഏലിയാഗത്തിൽ വന്ന് സംബന്ധിക്കണമെന്ന് താല്പര്യപ്പെടുന്നു നിങ്ങളെല്ലാവരും അതിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്യുന്നു നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി നേരത്തെ അറിയിപ്പിക്കുന്നു നിങ്ങളുടെ ഈ വർഷാവസാനം കൊടുക്കുന്ന ഈ പരിപാടികൾ ഏറ്റവും ഭംഗിയായിട്ടും വ്യക്തമായിട്ടും എന്നും നിങ്ങൾ മലങ്കര സഭയോട് അനുകൂലമായിട്ടും മലങ്കര സഭയ്ക്ക് വളരെ സന്തോഷം നൽകുന്ന രീതിയിലും നിങ്ങളെല്ലാവരും എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അധികം സന്തോഷമുണ്ട് ഉള്ളത് നന്ദി അർപ്പിക്കുന്നു തുടർന്നും ആ സഹകരണം മുന്നോട്ടുണ്ടാകണമെന്നുള്ള കാര്യം ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കിലെ ചോദിച്ചു ഓക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും സഭയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലേ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡൻറ്റിൻ്റെയോ ഒന്നും പ്രസ്താവനകളോടങ്ങനെ ഒരു നിഷേധാത്മകമായ സമീപനമില്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ സ്ഥാനികളെയുമൊക്കെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്നു ആദരിക്കുന്നു എന്നുള്ളതിന് സംശയമില്ല അതുപോലെ തന്നെ സഭയ്ക്ക് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് ക്രിസ്ത്യ സഭകളുടെ പല ദേവാലയങ്ങളും പല അതും നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് അത് സഭ ഉത്കണ്ഠാവൂലാണ് കഴിഞ്ഞ ദിവസവും പുൽക്കൂടം നശിപ്പിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് പത്രത്തിൽ വന്നു എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി ജോർജ് ഗുഗിയൻ്റെ പ്രസ്താവന ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു അതിലദ്ദേഹം ഖേദിക്കുന്നു അതായിരുന്നു ആരായിരുന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല മറ്റ് എല്ലാവരും എല്ലാ മത നേതാക്കന്മാരുടെയും അല്ലെങ്കിൽ മതാധ്യസ്ഥന്മാരുടെയും ഗുരുക്കന്മാരുടെയും ഓർമ്മകൾ ആചരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിയിൽ ഒരിക്കലും നമ്മൾ നമ്മളതിനെക്കുറിച്ചൊരു നിഷേധാത്മമായ പ്രതികരണത്തിൻ്റെ ആവശ്യമില്ല എന്നാൽ അതേ സമയത്ത് സഭയുടെ ആശങ്കകൾ ഉണ്ട് എന്നുള്ളതായ സത്യം മറച്ചു വയ്ക്കുന്നുമില്ല നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എല്ലായിടത്തും എവിടെയാണെങ്കിലും ഇന്ത്യയിലെവിടെയാണെങ്കിലും നടക്കുന്നത് ശരിയല്ല അത് വടക്കൻ പ്രദേശത്താണെങ്കിലും തെക്കൻ പ്രദേശത്താണെങ്കിലും പിന്നെ ഇവിടെ കൂടുതൽ ക്രിസ്ത്യാനികൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ് കേരളമെന്നുള്ളത് കൊണ്ട് അതിന് ആശങ്ക ഉണ്ടാകാൻ സാധാരണമാണ് പലപ്പോഴും വ്യത്യസ്തമായിരിക്കുന്ന രീതിയിൽ അതിനെ വാദമുഖങ്ങളായിട്ട് പോകേണ്ട ആവശ്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല സഭയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേക നിലപാടില്ല ഞാൻ നേരത്തെ പല പ്രാവശ്യവും നിങ്ങളിവിടെ വന്നിട്ടുള്ള സമയത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നേതാക്കന്മാരോടും സഭയ്ക്ക് ഒരു സമദൂര സമീപനമാണുള്ളത് ഒരിക്കലും ആയാലും എന്നാലും അവരുടെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ ഒരാളിൻ്റെ നിന്ന് പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നൊക്കെ അണികളുടെ ഭാഗത്തു നിന്നൊക്കെ വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടാകുന്നുണ്ട് അതിലൊക്കെ സഭ അവധാനപൂർവം അത് കാണുന്നു ദോഷകരമായൊന്നും സംഭവിക്കുകയില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു അതെ അതിനെ ഒരിക്കലും നമ്മൾ ആ തരത്തിൽ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് ഒരു എതിരായിരിക്കുന്ന ഒരു കലാപം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ തന്നെ ആളാണല്ലോ ജോർജ് ഊര്യൻ മന്ത്രി അദ്ദേഹം തന്നെ അതിനെ അപലപിച്ചുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ എഴുതുകയും ചെയ്തു അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വിവാദങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് സഭ കണക്കാക്കുന്നത് അനുവാദത്തോടെ സഭയുടെ ഔദ്യോഗിക നിലപാട് എന്ന നിലയിൽ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം അല്ലെങ്കിൽ സഭയുടെ ഔദ്യോഗികമായ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത് ആ പ്രിയപ്പെട്ട ആളുകൾ ഒന്ന് മനസ്സിലാക്കണം ഒന്ന് സഭയുടെ ഔദ്യോഗികമായ നിലപാട് ഇപ്പോൾ ഭാവതിന്മേനി പ്രഖ്യാപിച്ചത് സഭയുടെ ഔദ്യോഗിക നിലപാടാണ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ് അല്ലെങ്കിൽ പരിശുദ്ധ എക്രിസ് തോബിബോസ് കൂടുതൽ കൂട്ടായി ചിന്തിച്ച് അതിൻ്റെ ഒരു പ്രസ് റിലീസ് വരും അതൊരു ഔദ്യോഗിക നിലപാടാണ് സഭയ്ക്ക് മാനേജിംഗ് കമ്മിറ്റി ആലോചന സമിതി ഉൾപ്പെടെയുള്ള സമിതികളുണ്ട് അവരുടെ പ്രസ് റിലീസ് വരും ഈ മൂന്ന് തരത്തിൽ മാത്രമേ മലങ്കര ഓട്ടോ സഭയുടെ ഒഫീഷ്യൽ നിലപാട് എന്ന നിലയിൽ നിങ്ങൾ വാർത്ത കൊടുക്കാവൂ അല്ലാതെ മലങ്കര സഭയിലെ എല്ലാ ആളുകൾക്കും അവരുടെ അഭിപ്രായം പറയാൻ സഭയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട് ജനാധിപത്യ സ്വാതന്ത്ര്യമുണ്ട് അത് അവരവരവരുടെ അഭിപ്രായം പറയും അങ്ങനെ കാണാവൂ സഭയുടെ നിലപാട് ഭാവാദിനോയിലും പ്രഖ്യാപിക്കുന്നതും സിരണ്ടിന്റേതും സമിതിയിലേ അങ്ങനെ കാണാവൂ ഓർത്തു സഭയുടെ നിലപാട് എന്ന നിലയിൽ പലപ്പോഴും സ്ക്രോൾ ചെയ്തുകൊണ്ടാണ് അത് പറയേണ്ടി വന്നത് വനനിയമ പരാമർശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല അവർ ഏതെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല ഒന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ച് ഇന്നലെ ഞാൻ മന്ത്രി അല്ല ജോസ് കെ മാണിയുടെ ഒരു പ്രസ്താവനയാണ് വായിക്കാനിടയാൽ അപ്പോൾ ഏതോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി പക്ഷേ ആ നിയമത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്താണെന്നും അതിൻ്റെ പരാമർശങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല ലഭ്യമാകുമ്പോൾ യുക്തമായ രീതിയിൽ അതിനെ പ്രതികരിക്കാനാണ് സഭ ആഗ്രഹിക്കുന്നത് ബാബമാരാണ് മറ്റേ സ്തുതിയും ബാബായ മുൻഗാമിയായിരുന്ന പൗരസ്തുതിയും ബാബായും അതിന് മുമ്പിൽ ഭാഗ്യസ്മരണാർത്ഥന ഈ സിംഹാസിലിരുന്ന പിതാക്കന്മാരാണ് സമാധാനത്തെ പറ്റി ഈ സഭയോട് ആദ്യമായി പറഞ്ഞത് ആ സമാധാനാഹ്വാനം പത്രിക സ്വഭാവമാർ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പൊ ഈ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇവിടെയില്ല അപ്പൊ മാത്യു ആഹ്വാനം ചെയ്ത ആഹ്വാനം ഇന്നും നിലനിൽക്കുന്നു ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ അങ്ങനെ പത്രിക സ്വഭാവയ്ക്ക് മുമ്പേ ഈ സമാധാന ആഹ്വാനം നടത്തിയത് മലങ്കര സഭയുടെ കാതോക്ക മാത്യു ശ്രുദ്ധീൻ ബാബ അതുകൊണ്ട് ഞാൻ ഇടപെട്ട് പറഞ്ഞതേ ഉള്ളൂ ഞാൻ ശുഭപ്രതീക്ഷയിലായിരുന്നു എനിക്ക് യാതൊരു സംശയം അതിനെക്കുറിച്ചില്ല കാരണം അമ്പത്തെട്ടിൽ ഉണ്ടായപ്പോൾ അന്ന് ഗീവറീസ് വിധിയൻ കാതൂലിക്ക ബാബ സമാധാന ആഹ്വാനം ചെയ്യും അന്ന് സഭ ഒന്നായി അൻപത്തെട്ട് മുതൽ എഴുപത്തിനാല് വരെ സഭയ്ക്ക് സഭയ്ക്കൊരു പ്രയാസമില്ലാതെ എല്ലാവരും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഭരണഘടനയും കോടതി വിധിയും അംഗീകരിച്ചുകൊണ്ട് സമാധാനത്തിൽ നിന്നു എഴുപത്തഞ്ചിലാണ് പിന്നെ അതിനൊരു മാറ്റം വന്നത് പക്ഷേ അതിൽ ഞങ്ങൾ പ്രയാസമുണ്ടായിരുന്നു എങ്കിലും തൊണ്ണൂറ്റഞ്ചിലെ വിധി വന്നു കഴിഞ്ഞുകൂടെ മാത്യു ദ്ധിയൻ ബാവാതിന് മേനി സമാധാനാശ്വാഹം ചെയ്തു അനേകരെ സഭയിൽ ചേർന്നു സഭ അല്ലേ സഭയിൽ ചേർന്നു എന്ന് ഞാൻ പറയുന്നത് ഈ കോടതി വിധിയും ഭരണഘടനയും അംഗീകരിച്ചു സമാധാനമുണ്ട് കുറച്ചുപേർ പീഡനമായി നിന്നു മാറി നിന്നു അവർ വീണ്ടും അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഓരോ പള്ളികളെ കുറിച്ചുള്ളും ഉള്ള വന്നു പിന്നെയും കേസുകളുണ്ടായി രണ്ടായിരത്തി പതിനേഴിൽ കോടതി വിധിയുണ്ടായി എൻ്റെ മുൻഗാമി അപ്പോൾ ഒരു സ്ഥിതി അതുപോലെ പോവാം അതുണ്ടായ സമയത്ത് തന്നെ മുൻഗാമികൾ പറഞ്ഞതുപോലെ തന്നെ ഭരണഘടനയും കോടതി വിധിയും അംഗീകരിച്ചുകൊണ്ട് നമുക്ക് ഒന്നാകാം പറ വേർതിരിഞ്ഞ് നിൽക്കണ്ട എന്ന് പറഞ്ഞതാണ് പക്ഷെ അത് സ്വീകരിക്കാൻ കുറച്ച് പേരെ തയ്യാറായുള്ളൂ മറ്റുള്ളവർ തയ്യാറായിട്ടില്ല ഈ വിധി വന്നതായ സമയത്തും ഇപ്പോഴും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു സഭയ്ക്ക് ഒരു വ്യവസ്ഥാപിതമായ ഭരണഘടന മുപ്പത്തിനാലിലുണ്ട് മുപ്പത്തിനാല് ഭരണഘടനയുണ്ട് അത് എല്ലാ കോടതികളും അംഗീകരിച്ച് സുപ്രീം കോടതിയും അംഗീകരിച്ച് ഇന്നുവരെയും അതിൻ്റെ യാതൊരു സാധുതയും ചോദ്യം ചെയ്തിട്ടില്ല അപ്പോൾ കോടതി വിധി എന്ന് പറയുന്നത് സുപ്രീം കോടതി വിധി രാജ്യത്തിൻ്റെ നിയമമാണ് ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചും പോകുമ്പോൾ അതിനകത്തെ ഒരു ഭാഗമാണ് മുപ്പത്തിനാല് എന്ന് പറയുന്നത് അതല്ലാതെ ഒരു ചട്ടക്കൂടില്ലാതെ നമുക്ക് ജീവിക്കാൻ ജീവിക്കാനൊക്കെ അത് അനുസരിച്ച് പോകണമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധി പറഞ്ഞിരിക്കുന്നു മലങ്കര സഭയ്ക്ക് മുപ്പത്തിനാലില് ഭരണഘടന അല്ലാതെ വേറൊരു ഭരണഘടന പാടില്ല എന്നുള്ളത് രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടാക്കിയ ഒരു ഭരണഘടന സാധ്യമല്ല എന്ന് വ്യക്തമായിട്ട് കോടതി വിധി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് അത് ഒരുമിച്ച് ചേർന്ന് നമുക്ക് ഒരുമിച്ച് പോകാം ഇന്നും അതിനകത്ത് യാതൊരു കുറവുമില്ല ഞങ്ങളുടെ നിലപാട് ഈ അമ്പത്തെട്ടിലെ നിലപാട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിലപാട് എന്താ സംശയം പ്രകടിപ്പിച്ചറിയില്ല കാരണം ആ അത് സംശയം പ്രകടിച്ച് എന്ന് പറഞ്ഞാലും അത് ഉണ്ടായിരിക്കാം എനിക്കറിയില്ല കാരണം സുപ്രീം കോടതി വിധി പിന്നെ അങ്ങനെയുള്ള ഒരു പരാമർശമില്ല നേരെ തിരിച്ചാണ് സുപ്രീം കോടതി വിധിയിലെ അവസാനത്തെ ഭാഗത്ത് ഇരുപത്തിയെട്ട് പോയിൻസ് പറയുന്നുണ്ട് അത് മൂന്നാമത്തെ പോയിൻസ് പറയുന്നത് ഇത് ഈ പള്ളികളെ സംബന്ധിച്ചുള്ളതാണെങ്കിലും എല്ലാ പള്ളികൾക്കും ഇത് ബാധകമാണെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അപ്പോൾ അതിനെ പിന്നെ ആർക്കും സംശയിക്കാൻ ഒക്കെയല്ലേ പിന്നെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് വിശദമായി ഞാനിവിടെ പറയാൻ വക്കോ ഞങ്ങൾക്കൊരാശങ്കയില്ല ഞങ്ങൾ എന്നും സുപ്രീം കോടതി വിധി അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നവരാ എന്ത് വന്നാലും ഒരു വിരോധമില്ല യാതൊരു വിരോധമില്ല കാരണം രണ്ടായിരത്തി രണ്ടില് മളിമറ്റത്തിന്റെ നേതൃത്വത്തിൽ പള്ളികളുടെ കണക്കെടുത്തല്ലോ ഞങ്ങൾക്കൊരാശങ്കയില്ല അതിനുവേണ്ടി അമ്പതിനായിരം രൂപ കെട്ടിവെച്ചതാണ് ഞങ്ങൾ അതാ അത് അതവരുടെ കാര്യം ഞങ്ങളുടെ കാര്യം പറയുന്നത് സഭയുടെ വിശ്വാസികൾ പോലെ മാത്രമല്ല ഇന്ത്യയിലെ ഈ രാജ്യത്ത് നിയമം അനുസരിക്കുമെന്ന് സഭ പ്രഖ്യാപിച്ചു മറുപക്ഷം ഇത് മറുപക്ഷിച്ചാൽ മതി ഇവിടുത്തെ വിഷയം തീരും സമാധാനം ഉണ്ടാവും കാരണം കോടതി വിധി അവർക്ക് അനുകൂലമാകുമ്പോൾ അവര് അതിനെ പോയക്കുകയും കോടതി വിധി അവർക്കെതിരാകുമ്പോൾ അതിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നതാണ് ഭാവാനോട് പ്രഖ്യാപിച്ചത് കോടതി വിധി എന്താണ് ഈ ആഴ്ച നിയമം എന്ത് പറയുന്നു അത് ഈ സഭ എന്ന് പറഞ്ഞു അതാണ് ഏറ്റവും വലിയ അനുസരണമാണല്ലോ ഏറ്റവും വലിയ അത് സഭ പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ ഒന്നുമില്ല സാറ് പറഞ്ഞു ഒരു അത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതാണ് കൃത്യമായുള്ള രേഖകൾ അത് കോടതിയിൽ സഭാ പരിശുദ്ധ ഭാവാധിപനി ആരാക്കുന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഭാവനയുടെ അനുഭവത്തിലൂടെ ഞാനും ഒന്ന് തോന്നിട്ട് പള്ളികളുടെ കണക്കെടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ആശങ്കയാണ് ധാരണ പുത്രവാദ സുഹൃത്തുക്കൾക്ക് ഉണ്ടാവരുത് പള്ളിയുടെ കണക്കെടുത്തതാ ഞങ്ങളല്ലേ എടുത്തത്

സന്തോഷമായി സ്വീകരിച്ചു അപ്പം അത് കഴിഞ്ഞപ്പം എന്തിനാണ് അവർ മാറിയതെന്ന് നമുക്കറിയില്ല അവർ മാറേണ്ട ആവശ്യമില്ലായിരുന്നു അവർക്കൊരുമിച്ച് വന്ന് കൂടാമായിരുന്നു അതിനാണല്ലോ ചെയ്തത് അണ്ണാസ് അസോസിയേഷൻ കൂടി അവിടെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു എല്ലാ തെരഞ്ഞെടുപ്പുകളും നടന്നും ഇല്ല ഭംഗിയായിട്ട് നടന്നു ഒരു കുഴപ്പമില്ല അതുപോലെ ഇന്നും അതാകുന്നതിന് നമുക്ക് യാതൊരു വിരോധമില്ലേ പിന്നെ ഇന്റർവ്യൂം ഓർഡേഴ്സ് മാത്രമേ കോടതി പുറപ്പെടുവിച്ചുള്ളൂ തന്നെയല്ല നമ്മുടെ വക്കീലന്മാർ അവിടെ സുപ്രീം കോടതിയുടെ വിധിയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കോടതി പറഞ്ഞത് ഈ സുപ്രീം കോടതി വിധികളൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച വേണം അതിനെ ഇരുപത്തൊമ്പത് മുപ്പത് ജനുവരി അതിലേക്ക് മാറ്റിവെക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുകയാണ് അപ്പോൾ വിശദമായ ചർച്ചകൾ ഈ ഇരുപത്തൊൻപതോ മുപ്പതോ നടക്കും അതിനുശേഷം കോടതി വിധിയുണ്ടാവും എന്ത് വിധിയുണ്ടായിരുന്നാലും ഓർത്തഡോക്സ് സഭ അത് അംഗീകരിച്ചിരിക്കും ചോദിക്കണം നമ്മുടെ കാര്യ നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല അത് തന്നെ അവിടെ തന്നെ അതാണ് നമ്മുടെ ഉദ്ദേശം വലിയ ഹോളിലേക്ക് പോലെ ഒന്നും പോകണ്ടാന്ന് ഞങ്ങൾ വിചാരിച്ച ആ സ്ഥലത്ത് തന്നെ അതൊക്കെ അങ്ങനെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ജനാധിപത്യം ഒരുപോലെ ഒരു ഭരണഘടന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മുമ്പ് മലഞ്ഞര നസ്രാണികൾ കോട്ടയത്ത് അക്ഷര നഗരിയിൽ ഒന്നിച്ചു കൂടി സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായ ഒരു ഭരണഘടന പാസാക്കിയത് അതുകൊണ്ട് അതിന് നല്ലൊരു പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം അത് കാരണം അതൊരു ഒരു ഐഡന്റിറ്റിയാണ് ഇന്ത്യക്ക് മറ്റു ചോദ്യങ്ങളൊന്നുമില്ല എന്ന് വിശ്വസിച്ച് നമുക്ക് ഇത് അവസാനിപ്പിക്കാം വിശുദ്ധ ബാബാ ദരിമേനി ഓൾറെഡി എല്ലാവർക്കും എല്ലാ ക്രിസ്മസ് പൊതുവത്സരാശംസകൾ നേർന്നു കഴിഞ്ഞു എല്ലാവർക്കും അനുഗ്രഹകരമായിരിക്കുന്ന ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും നല്ല സംഭവങ്ങൾ ഈ ലോകത്തിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കപ്പെട്ട് നല്ല സന്തോഷവും സമാധാനവും സ്നേഹവും യേശു ക്രിസ്തു നമുക്ക് നൽകിയതായ ആശംസ ആ ജീവിത ശൈലി ആ വലിയതായിരിക്കുന്ന സന്ദേശം എല്ലാവർക്കും ഉൾപ്പെടാനും സർവ്വ മനുഷ്യർക്കും സന്തോഷവും ആനന്ദവും ഉണ്ടാകുവാനും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം സ്വർഗസ്തനായ പിതാവിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും അതുകൊണ്ട് എല്ലാവരും ജാതി മതഭേദമന്യേ നമ്മൾ ഒരു ഒരുമറ്റ സഹോദരങ്ങളെപ്പോലെ ഒരു പിതാവിൻ്റെ മക്കളെപ്പോലെ സ്നേഹത്തിലും സമാധാനത്തിലും ജീവിക്കുവാനായിട്ട് ഇടയാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു അത് അത് നമുക്ക് വിനയത്തിൻ്റെ മാർഗവും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ കാട്ടിത്തരുന്നു കൂടുതൽ വിനിയാന്യതരായി മറ്റുള്ളവരെ കരുതുവാനും മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷകരമായ ക്രിസ്തുമസും പുതിയ നേർന്നുകൊണ്ട് വാക്കുകൾ എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു എല്ലാവർക്കും ബാബാ ദുരിമസ് കൊണ്ട് ഉച്ചഭക്ഷണം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് താഴെ പിന്നെ എല്ലാ പ്രാവശ്യവും നടക്കുന്ന പോലെ തന്നെ അവിടെ പ്രത്യേകമായി കഴിഞ്ഞാലും എല്ലാവരും പങ്കാളികളാവണം ബാബാ ദുരിമസ് കൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെ ഒരു ചെറിയ സ്നേഹോപഹാരം ഇപ്പം ഇവിടെ വെച്ച് നൽകുന്നുണ്ട് അത് അതും എല്ലാവരും ഒരു സ്നേഹോപകാരമായി കരുതി അതും വയറ്റുവാങ്ങണമെന്ന് അദ്ദേഹത്തെ ചോദ്യം